ഞാനേ ഇന്ന് ഇച്ചിരി രസം വെക്കുന്നുണ്ടേ. അപ്പോൾ രസം വെക്കാനായിട്ട് എന്താ ഇത്രയും പുളിയെടുത്ത് കുതിരാനിടുകയാണ്. പുളി ഉപ്പും കൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കുതിരാപ്പോൾ നമുക്ക് അത് എടുക്കുക, വെള്ളത്തിൽ കുതിർന്ന് കിടന്നാൽ പിഴിഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. അതവിടെ കിടന്ന് കുതിരട്ടെ. കണ്ടോ, ഇതെന്താണെന്നറിയാമോ? സാമ്പാർ പരിപ്പാണേ. ഇതിനെ നമുക്കൊരു സ്വല്പം ഇടാം. കണ്ടോ, ഞാൻ കഴുകി എടുത്തിരിക്കുന്നത് വെക്കുവാണേ. അടപ്പിൽ വെച്ച് നന്നായിട്ട് ഇതിൻ്റെ ഇത് ഇതായതിന് ശേഷം നമുക്ക് പുളി ഉപ്പ് അതിനകത്ത് പിഴിഞ്ഞൊഴിക്കാം. ഓക്കെ, കണ്ടോ, ഞാൻ രസത്തിന് തോരൻ പരിപ്പ് കഴുകി തിളച്ചത് വെന്ത് കിടക്കുവാണേ. ഇതാ പുളി പുളി പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. പുളി ഉപ്പും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഞാൻ ഞാൻ വെക്കുന്ന രസമാണ്, എല്ലാവരും ഇങ്ങനെ ആയിരിക്കത്തില്ല വെക്കുന്നത്. ഞാൻ വെക്കുന്ന രസമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമുക്കിനി രസത്തിന് ചേർക്കേണ്ടത്, ഞാൻ ചേർക്കുന്നതാണ് ഞാൻ ഇടുന്നത്, സ്വല്പം മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ചുക്കുപൊടി, കായം, ഈ എൽ ജി കായമാണേ, പിന്നെ ജീരകപ്പൊടി, ജീരകം വറുത്ത് പൊടിച്ച്. ഇത്രയാണ് ഞാൻ ഇടുന്നത്. ഇനി ഇത് ഇത്രയും കൂടെ കിടന്ന് തിളയ്ക്കണം. തിള കുറച്ച് നേരം കിടന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് കിടന്ന് തിളക്കട്ടെ. തിളക്കിയതിന് ശേഷം കാണിച്ചു തരാം. ചീനിച്ചട്ടി ചൂടായേ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായേ. വറ്റൽമുളക് ഉണ്ട്. അതാണ്ട് ഇത് ഉള്ളിയും ചെറിയ വെളുത്തുള്ളിയും കൂടെ ഇതാക്കിയത്. ഇത് ഈ കറിവേപ്പിലയും കൊണ്ടിട്ട് കൊടുക്കാം. ഈ ഉള്ളിയെ ഞാൻ ഒരുപാട് മൂപ്പിക്കത്തില്ല കേട്ടോ. അത് കുറച്ച് ഒരു വാടി അങ്ങ് വരുമ്പോഴേ എടുത്തിടും. അപ്പോൾ അതിൽ കിടന്ന് അതിൻ്റെ ആ എസൻസും എല്ലാം കണ്ടോ. ഈ തക്കാളിക്കും കൂടെ ഞാൻ ഇതിലരിഞ്ഞിടും. അപ്പോൾ അതും കൂടെ ഒരിച്ചിരി വാടും. ഇത് ഇത്ര ആയാൽ മതി. ഈ തക്കാളിക്കും കൂടെ ദാ ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സാമ്പാർ ഈ രസത്തിന്. ഒരു ദിവസം നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. തക്കാളിക്ക് അങ്ങ് ഒരുപാട് വഴളണ്ട, എന്നാലും ഒരു ഇച്ചിരി പച്ചയുടെ ഒരു ചുവ അങ്ങ് മാറണം. എന്നിട്ട് ഈ അടപ്പേ കിടന്ന് അത് ഇച്ചിരി തിളയ്ക്കും, നല്ല ടേസ്റ്റാവും അതിന്. ഇത്ര ആയാൽ മതി. കണ്ടോ, ഇതാ പാകം. ഇത്ര ആവുമ്പോൾ നമ്മുടെ രസത്തിനകത്തോട്ട്
കോരിയിടണേ.
ഇച്ചിരി നേരം അതിൽ കിടന്നത് തിളയ്ക്കണം. ഓക്കെ, അതിനകത്തോട്ട് ഇനി ഇതിൽ കിടന്ന് ഇത് ഇച്ചിരി തിളയ്ക്കണം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. മല്ലിയിലയും കൂടെ ഇട്ട്, കഴുകി വെച്ചിരിക്കുന്ന മല്ലിയില ഇതാ അതും കൂടെ ഇട്ട് അടച്ച് ചെറിയ തീയിലൊരു സ്വല്പം നേരം ഇരിക്കും. എന്നിട്ടങ്ങ് ഓഫാക്കും.
അങ്ങനെ നമ്മുടെ രസം റെഡി.